ലഹരി വിരുദ്ധ സന്ദേശ പരിപാടി സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലഹരിയിൽ നിന്നും സ്വാതന്ത്ര്യം, ലഹരിക്കെതിരെ അമ്മമാർ എന്ന സന്ദേശമുയർത്തിയായിരുന്നു പരിപാടി.
കോൺഗ്രസ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ സന്ദേശ പരിപാടി സംഘടിപ്പിച്ചത്. ലഹരിയിൽ നിന്ന് സ്വാതന്ത്ര്യം, ലഹരിക്കെതിരെ അമ്മമാർ എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പരിപാടി. വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. ഡോക്ടർ പത്മകുമാർ ക്ലാപ്പന ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവന്മാരും അസുരന്മാരും ഒക്കെ പാനം ചെയ്തിരുന്നത്. അത് പലരും അത് അനുകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സോമപാനം അന്നത്തെ ജനതയുടെ എല്ലാ പിന്നെ ജീവിതത്തിലും അത് കടന്നു വന്നിട്ടുണ്ട്. ആരും അത് നിയന്ത്രിച്ചിട്ടില്ല. പക്ഷെ അതിനൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കള്ള് കാര്യം കള്ളത്തിന് സർക്കാരിന് ഏറ്റവും കൂടുതൽ പിന്നെ വരുമാനം ഉണ്ടാകുന്ന കള്ളും ലോട്ടറിയാണ്. അപ്പൊ കള്ള് എന്ന് പറയുമ്പോൾ ഇന്ന് കിട്ടുന്ന കള്ള് എന്താണ്? ഇന്ന് നമ്മുടെ പിന്നെ സർക്കാരിന്റെ ഷാപ്പിൽ കിട്ടുന്ന കള്ള് എന്താണ്? യഥാർത്ഥ കള്ള് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു കുട്ടനാട്ടിൽ പോയാൽ പോലും യഥാർത്ഥ കള്ള് കിട്ടുന്നുണ്ടോ എന്നൊരു സംശയമാണ്.
മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് മുഖ്യപ്രസംഗം നടത്തി. മഹർഖാൻ ചേന്നല്ലൂർ, കയ്യാലത്തറ ഹരിദാസ്, എസ് ഗീതാകുമാരി, കെ മോഹനൻ, ഷമീർ, പ്രിൻസ്, ബിച്ചു സാമുവൽ, മിനി പൊന്നൻ, മാളു സതീഷ്, സുമി, വിജി, ലളിത എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.